സർ, ഇന്ന് നെഹ്റുവിൻ്റെ ചരമദിനമാണ്. നെഹ്റു എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയുടെ സംഭാവനകളെ പല വിധത്തിൽ നോക്കിക്കാണുന്നുണ്ട്, വിമർശന വിധേയമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ആരാധനയോടെ കാണുന്നവരുമുണ്ട്. എന്നാൽ നെഹ്റുവിൻ്റെ പല ചെയ്തികളും ഇന്ന് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. കൃത്യമായി അതിൻ്റെ അവലോകനം നടത്തുന്നുണ്ട്, വിചാരണ ചെയ്യപ്പെടുന്നുണ്ട്. അതിനെ മനസ്സിലാക്കി നെഹ്റുവിൻ്റെ വീഴ്ചകളെ തിരുത്തി ഇന്ത്യ ഇന്ന് മുന്നോട്ട് പോവുകയാണ്. എങ്കിലും നെഹ്റുവിൻ്റെ ഭരണകാലത്തെയും നെഹ്റുവിൻ്റെ രാഷ്ട്രീയ നിലപാടുകളെയും എങ്ങനെ വിലയിരുത്താൻ കഴിയും?
ഭാരതത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, അദ്ദേഹം ഇപ്പോൾ നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് 62-ാമത്തെ വർഷമാണ്. 964-ലാണ് അദ്ദേഹത്തിൻ്റെ വേർപാടുണ്ടാവുന്നത്. 61 കഴിഞ്ഞ് 62-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്തൊക്കെ പറഞ്ഞാലും നിരവധി ഗുണങ്ങളും നിരവധി നേട്ടങ്ങളും അദ്ദേഹത്തിൻ്റെ കഴിവുകളൊക്കെ ഉള്ള മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രി ആയിരിക്കുന്നതിൻ്റെ വഴിത്താരെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യുന്നില്ല. മറിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായതിനു ശേഷം അദ്ദേഹം അനുവർത്തിച്ചു വന്ന ചില നയങ്ങളുണ്ട്. ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ വലിയൊരു പരിശ്രമമായിരുന്നു ഒരു ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ട് അദ്ദേഹത്തിന് സൗഹൃദം സ്ഥാപിക്കുക എന്നുള്ളത്. ആ ലക്ഷ്യം നമുക്ക് തെറ്റുപറയാൻ സാധ്യമല്ല. മറിച്ച് ആ ലക്ഷ്യം എങ്ങനെ എത്രത്തോളം ഭാരതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിച്ചു, അതൊരു വലിയൊരു വിഷയമാണ്. അത് മിക്കവാറും അദ്ദേഹത്തെ സംബന്ധിച്ച് സാധ്യമായിട്ടില്ല. രണ്ടാമത്, അദ്ദേഹം ഇന്ത്യയിൽ തന്നെ അദ്ദേഹം നിരവധി പദ്ധതികൾ കൊണ്ടുവന്നിരുന്നു. ഭക്രാനംഗൽ അണക്കെട്ട് കൊണ്ടുവന്നിരുന്നു. അതേപോലെ തന്നെ റൂർക്കല ഇതിൻ്റെ നമ്മുടെ ഇരുമ്പ് കമ്പനി അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിരുന്നു, സ്റ്റീൽ കമ്പനി സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള നിരവധി വൻ വ്യവസായ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ ആരംഭിക്കുന്ന കാര്യത്തിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വലിയ ശ്രമം നടത്തിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ധരിച്ചത് യഥാർത്ഥമായിട്ട് അദ്ദേഹത്തിൻ്റെ ശ്രമം എനിക്ക് തോന്നുന്നു പലപ്പോഴും തോന്നിയിരിക്കുന്നത് ഭാരതത്തെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു എന്നറിയില്ല. അദ്ദേഹത്തിന് ഡിസ്കവറി ഓഫ് ഇന്ത്യക്ക് ഉണ്ടെങ്കിൽ പോലും അത്തരം പുസ്തകങ്ങളിൽ പോലും അദ്ദേഹം എഴുതിയിരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ പോലും ഭാരതത്തെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയെന്ന് പറയാൻ സാധ്യമല്ല. അദ്ദേഹം ഭാരതത്തെ മനസ്സിലാക്കിയത് ബ്രിട്ടീഷുകാരൻ്റെ കണ്ണിൽ കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഭാരതത്തിന്റെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വേണ്ടത്ര ശ്രദ്ധിച്ചില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നെഹ്റു ഏകദേശം 17 കൊല്ലത്തോളം ഭാരതം ഭരിച്ചു. 18 കൊല്ലത്തോളം എന്ന് പറയുന്നതാണ് ശരി. ഈ 18 കൊല്ലക്കാലം കൊണ്ട് ഭാരതത്തിന്റെ ആളുകളുടെ സാധാരണ ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ വേണ്ടി സാധ്യമായില്ല. ഒരു മുൻതൂക്കം അദ്ദേഹം കൊടുത്തിരുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഈ 17-18 കൊല്ലക്കാലത്ത് ഭരണത്തിനിടയ്ക്ക് തന്നെ അദ്ദേഹത്തിന് നിരവധി പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. 947 അദ്ദേഹം ചുമതലയെടുത്ത് അദ്ദേഹം 46 സെപ്റ്റംബർ 2 അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് ചുമതലയെടുത്തു. ഏകദേശം ഒരു കൊല്ലക്കാലത്തോളം കഴിഞ്ഞ സമയത്ത് തന്നെ 947 ഒക്ടോബർ മാസം അവസാനത്തിൽ 28 എന്റെ ഓർമ്മ, ആ ദിവസമാണ് പാകിസ്ഥാൻ ഭാരതത്തെ ആക്രമിക്കുന്നു. അന്ന് തുടങ്ങിയിട്ടുള്ള യുദ്ധത്തിന്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ട്. യുദ്ധത്തിന് വലിയൊരു കെണിയിലായിരുന്നു അദ്ദേഹം അക്കാലത്ത് പെട്ടത്. പലപ്പോഴും അദ്ദേഹത്തിന്റെ ചില പിടിപ്പുകേടെന്നോ അദ്ദേഹത്തിന്റെ മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ നിലനിർത്താനായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോ നമ്മൾ കാശ്മീരിന്റെ പ്രശ്നം ചോദിക്കുന്ന സമയത്ത് സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, what is the difference between the Nehru and Patel? ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നത് that is Kashmir and Hyderabad എന്നാണ് പറയുന്നത്.
ഹൈദരാബാദിലേക്കാണ്. ഹൈദരാബാദിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ തയ്യാറല്ലാതിരുന്ന രാജ്യമാണ് നൈസാമിന്റെ ഹൈദരാബാദ്. വളരെ സമ്പന്നമായിരിക്കുന്ന പ്രദേശം, ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകളുടെ ഏറ്റവും വലിയൊരു താവളമായിരുന്നു അത്. ആ നൈസാം ഇന്ത്യ യൂണിയനിൽ ലയിക്കാൻ തയ്യാറായിരുന്നില്ല. ആ സമയത്ത് അതിന്റെ ചുമതലയാണ് ഇദ്ദേഹം ഏറ്റെടുക്കുന്നത്, പട്ടേൽ ഏറ്റെടുക്കുന്നത്. പട്ടേൽ ആ സമയത്ത് പിന്നത്തെ ആഴ്ച തന്നെ അന്ന് തന്നെ വിളിക്കുകയാണ്, നൈസാമിനെ ടെലിഫോണിൽ വിളിക്കുകയാണ്, ഞാൻ അടുത്ത ആഴ്ച അവിടെ വരുന്നുണ്ട്, ഞാൻ വരുന്ന സമയത്ത് താങ്കൾ അവിടെ എന്നെ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിൽ ഉണ്ടാവണം എന്നാവശ്യപ്പെടുകയാണ്. നൈസാം അതുപോലെ തന്നെ പറഞ്ഞ അനുസരിച്ചു എന്നുള്ള മാത്രമല്ല, വളരെ ലളിതമായ രീതിയിൽ ഏറ്റവും വളരെ ഈസി ആയിട്ട് ഹൈദരാബാദിനെ ഭാരതത്തോട് ലയിപ്പിക്കാൻ വേണ്ടി പട്ടേലിനെ സംബന്ധിച്ച് സാധിച്ചു. അത് പട്ടേലിന്റെ കരുത്തിന്റെ ലക്ഷണമാണ്. മറിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കാശ്മീരിന്റെ പ്രശ്നം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞു, അതെന്റെ സ്വന്തം സംസ്ഥാനമാണ്, അതുകൊണ്ട് ആ പ്രശ്നം ഞാൻ പരിഹരിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നത്. അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ള കാശ്മീരിൽ നിന്ന് അദ്ദേഹത്തിന് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സാധ്യമായില്ല. അതിന് അദ്ദേഹത്തെ ആദ്യം സഹായിക്കുന്നത് RSSന്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന ഗുരുജി ഗോൾവൽക്കറാണ്. ഗുരുജി ഗോൾവൽക്കർ അദ്ദേഹം പ്രത്യേകമായിട്ട് ചെന്നൈയിൽ നിന്ന് പ്രത്യേകമായിട്ടുള്ള ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ഡൽഹിക്ക് മറ്റേ ഇവിടേക്ക് കാശ്മീരിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഹരിസിംഗിനെ കാണുന്ന ഡോക്ടർ ഇദ്ദേഹമാണ്, മാധവ സദാശിവ ഗോൾവൽക്കർ എന്ന് പറയുന്ന ഗുരുജി ഗോൾവൽക്കറാണ് കാണുന്നത്. ആ ഗുരുജി ഗോൾവൽക്കറാണ് ഈ വിഷയത്തിനകത്ത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ സഹായിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും ഏകദേശം പാകിസ്ഥാൻ ഇന്ത്യയെ കടന്ന് ആക്രമിച്ചു കഴിഞ്ഞിരുന്നു. 947 സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് ആക്രമണം ഉണ്ടാവുന്നത്. ഈ ആക്രമണത്തിന്റെ ഫലമായിട്ട് അവര് ഇന്ത്യയുടെ നിരവധി പ്രദേശങ്ങൾ, കാശ്മീരിന്റെ ഒരു ഭാഗം തന്നെ അവർ പിടിച്ചെടുത്തു. ആ പിടിച്ചെടുത്ത സ്ഥലമാണ് ഇപ്പോഴത്തെ POK. പക്ഷേ നെഹ്റുവിനെ പറ്റിയുള്ള അബദ്ധം, നെഹ്റു തൻ്റെ കൂടെ ഉണ്ടായിരുന്ന മന്ത്രിസഭയിൽ അന്ന് നെഹ്റുവിന്റെ കൂടെ ഉണ്ടായിരുന്നെല്ലാം വളരെ കഴിവുറ്റവരാണ്. ആരൊക്കെയായിരുന്നറിയോ? ഒന്ന് BR Ambedkar, നിയമകാര്യവകുപ്പ് വിദഗ്ധനാണ്, ഭരണഘടന ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്, മഹാപണ്ഡിതനാണ്. മറ്റൊന്ന് ആചാര്യ കൃപലാനി, വലിയ പണ്ഡിതനാണ്, വലിയ കഴിവുള്ള ആളാണ്, സംഘാടകനാണ്. മൂന്നാമത്തെ ഒരാൾ ശ്യാംപ്രസാദ് മുഖർജി. ആ ശ്യാംപ്രസാദ് മുഖർജി ഇതേപോലെ തന്നെ മഹാപണ്ഡിതനാണ്. 29 വയസ്സിൽ കൽക്കട്ട യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിട്ടുള്ള ആളാണ് ശ്യാംപ്രസാദ് മുഖർജി. വിദ്യാഭ്യാസ വിചക്ഷണനാണ്. നാലാമത്തെ ആളാണെങ്കിലും നമ്മൾ മലയാളികളെ സംബന്ധിച്ച് വളരെ സുപരിചിതനായിരിക്കുന്ന ജോൺ മത്തായിയാണ്, ഇന്ത്യയുടെ ആദ്യത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി. എനിക്ക് തോന്നുന്നു malayalam ത്തിൽ നിന്ന്, kerala ത്തിൽ നിന്ന് ആദ്യത്തെയും അവസാനത്തെയും ധനകാര്യ വകുപ്പ് മന്ത്രി അത് ജോൺ മത്തായിയാണ്. ഈ ജോൺ മത്തായിയാണ് നാലാമത്തെ ആള്. ഈ പറയുന്ന മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന കഴിവുറ്റ എല്ലാ മന്ത്രിമാരുമായിട്ടും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ബന്ധം മോശമായിരുന്നു. അവരൊക്കെയുള്ള സ്വരച്ചേർച്ച അദ്ദേഹത്തിന്റെ ഒരു വലിയ വിഷയമായിരുന്നു ശരിക്കത്. അദ്ദേഹം ഇവരൊക്കെ ആയിട്ടൊരു ഉടക്കിലായിരുന്നു. ഫലമായിട്ട് അംബേദ്കർ രാജിവെച്ചു, കൃപലാൻ രാജിവെച്ചു, ശ്യാംപ്രസാദ് മുഖർജി രാജിവെച്ചു, ജോൺ മത്തായി രാജിവെച്ചു.
ഇങ്ങനെ ഓരോരുത്തരായിട്ട് രാജിവെച്ച് പോകുന്നതിനിടയ്ക്കാണ് കാശ്മീരിന്റെ ആക്രമണം ഉണ്ടാവുന്നത്. ഈ കാശ്മീരിന്റെ ആക്രമണം ഉണ്ടാവുന്ന സമയത്ത് ഈ പ്രശ്നം UN ഉന്നയിക്കുകയാണ്. സ്വാഭാവികമായിട്ട് UN എന്താ പറയുക? UN പറയുന്നത് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറയും. അങ്ങനെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്ത സമയത്താണ് POK എന്ന് പറയുന്ന പ്രദേശം പാകിസ്ഥാന്റെ ഭാഗമായിട്ട് പോയത്. അതിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നാണ് ഉത്തരം. കാരണം നെഹ്റുവിനെ സംബന്ധിച്ച് നെഹ്റുവിന് കൂടെ നിൽക്കുന്ന ഒരു വിശ്വാസമില്ല. നെഹ്റുവിന് ലോകത്തെക്കുറിച്ച് മുഴുവൻ വലിയ സങ്കല്പങ്ങളുണ്ട്. ലോകത്തിലെ വ്യത്യസ്തമായ രാജ്യങ്ങൾ അദ്ദേഹം, അമേരിക്കയുടെ അദ്ദേഹത്തിന് മോശമല്ലാത്ത ബന്ധമാണ്, യുഗോസ്ലോവാക്യയുടെ അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്, ഈജിപ്തായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്, സോവിയറ്റ് റഷ്യയായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്, ചൈനയുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചിരുന്നു. പക്ഷേ പ്രശ്നം വരുന്നത് അദ്ദേഹം ചൈനയിലേക്ക് പോകുന്നതെന്നാ 1959. എന്താ 59-ന്റെ പ്രത്യേകത? എന്താ? 1958 തുടങ്ങിയിട്ട് 61 വരെയുള്ള 3 വർഷക്കാലമാണ് ചൈനയിലെ ആർട്ടിഫിഷ്യൽ സ്റ്റാർവേഷൻ നടക്കുന്നത്. 4.5 കോടി ജനങ്ങളെ മാവോ സേത്തുങ് പട്ടിണിക്കിട്ട് കൊന്നത് ആ കാലത്താണ്. ഈ സമയത്താണ് നെഹ്റുവിന്റെ യാത്ര. പക്ഷെ നെഹ്റുവിന് മനസ്സിലായില്ല. നെഹ്റു അവിടെ ചെന്നിട്ട് പഞ്ചശീല തത്വങ്ങളിലൊക്കെ ഒപ്പിടുകയാണ്. ഇത് വളരെ ശുദ്ധഗതിക്കാരനായതുകൊണ്ട് സംഭവിച്ചതായിരിക്കാം, ഞാൻ അതിനെക്കുറിച്ച് വിമർശിച്ച് പറയല്ല. മറിച്ച് നെഹ്റുവിന് പറ്റിയിരിക്കുന്ന വലിയ അബദ്ധങ്ങളിൽ ഒന്നായിരുന്നു പഞ്ചശീല തത്വങ്ങളുടെ ഒപ്പിടല്. അദ്ദേഹം ഒപ്പിട്ടു, തിരിച്ച് ഇന്ത്യയിൽ വന്നു. എന്നിട്ട് ഇവിടെ ചില റോഡുകളുടെ പേരിട്ടു, പഞ്ചശീൽ മാർഗ് എന്നൊക്കെ പറഞ്ഞ് പേരിട്ടു. ചൈനക്കാരൻ എന്ത് ചെയ്യുന്നറിയാമോ? ആളുകൾ 4.5 കോടി ജനങ്ങളെ ആക്രമിച്ച് അവരെ മുഴുവൻ പട്ടിണി, അവരെ മുഴുവൻ കൊലപ്പെടുത്തി എന്ന് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, ചൈനയിൽ കൂടുതൽ ബുദ്ധമതക്കാരാണ്. നമ്മൾ പലപ്പോഴും ആലോചിക്കാറില്ലേ, ഈ ബുദ്ധമതക്കാരെങ്ങനെ മാംസാഹാരികളായത്, ബുദ്ധമതക്കാരെങ്ങനെ പച്ചമാംസം കഴിക്കാൻ തുടങ്ങിയത്? ഇതിന് കാരണം മാവോ സേതുങ്ങാണ്, ആർട്ടിഫിഷ്യൽ സ്റ്റാർവേഷൻ ആണ്. അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഭക്ഷണ ഗോഡൗണുകളും, ആഹാരം കിട്ടുന്ന, അരി കിട്ടുന്ന, ഗോതമ്പ് കിട്ടുന്ന, അവർ ഭക്ഷ്യധാന്യങ്ങൾ കിട്ടുന്ന എല്ലാ ഗോഡൗണുകളും അടച്ചുപൂട്ടിക്കൊണ്ട് ജനങ്ങളെ പട്ടിണിയിലാക്കിയിട്ടുള്ള നരാധമന്റെ പേരാണ് മാവോ സേതുങ്. ഈ മാവോ സേതുങ്ങിന് വിശ്വസിച്ചു എന്നുള്ളതാണ് നെഹ്റു ചെയ്തിട്ടുള്ള അബദ്ധം. എന്ന് മാത്രമല്ല, അങ്ങനെ നരാധമനായിരിക്കുന്ന മാവോ സേതുങ് ഭക്ഷണം കൊടുക്കാതെ കണ്ട്, പട്ടിണിക്കിട്ട്, നിവൃത്തിയില്ലാതെ കണ്ട് കിട്ടുന്ന പച്ചമാംസം, വവ്വാലിന്റെ മാംസം, നമ്മുടെ ചീവീടിന്റെ മാംസം, തവളയുടെ പച്ചിറച്ചി, അല്ലെങ്കിൽ ഏത് സാധനം പച്ച കിട്ടിയാലേ ആ പച്ച മാംസം കഴിക്കുന്നവരായിട്ട് ചൈനക്കാരെ മാറ്റിയതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി മാവോ സേതുങ്ങാണ്. ഇത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് മനസ്സിലായില്ല. നെഹ്റു ഇവിടെ തിരിച്ചു വന്നു. നെഹ്റു തിരിച്ചു വന്ന് വർഷങ്ങൾക്കകം ചൈന ഇന്ത്യക്കാരെ ആക്രമിച്ചു. കാരണം അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ സ്റ്റാർവേഷനെ മാറ്റിവെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം പലപ്പോഴും ചെയ്തത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്താണ്. അതിൽ അദ്ദേഹത്തിന്റെ പിടിപ്പുകേടായിട്ടാണ് നമ്മൾ ധരിക്കേണ്ടത്. അദ്ദേഹം ആദ്യം ചെയ്യേണ്ടിയിരുന്നത് അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ വിശ്വസിക്കണമായിരുന്നു. അദ്ദേഹത്തിന് കൂടെയുള്ളവർ യാതൊരു വിശ്വാസമുണ്ടായിരുന്നില്ല. അതിൻ്റെ പേരിൽ വലിയ വില കൊടുക്കേണ്ടത് ഭാരതമായിരുന്നു. അത് പാകിസ്ഥാനിൽ നിന്നായാലും ചൈനയിൽ നിന്നായാലും എല്ലാം നമ്മുടെ കിലോമീറ്റർ കണക്കിന് സ്ഥലങ്ങൾ നമ്മുടെ മുഴുവൻ ഇരു രാജ്യങ്ങളും ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാനും നമുക്കൊരു വലിയ സ്ഥലനഷ്ടമൊക്കെ ഉണ്ടാക്കാൻ വലിയ പങ്കുവഹിച്ചത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്താണെന്ന് അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ട്, പണ്ഡിറ്റ് ജവഹർലാലിന് പ്രഥമ പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്കുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കാലത്ത് ഭാരതത്തിനുണ്ടായിരിക്കുന്ന നഷ്ടത്തെ സംബന്ധിച്ച് നമ്മൾ കാണാതിരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.